നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് 1 കോടി രൂപ ചിലവിൽ മാളിയേക്കൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസപരമായി ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ഉന്നതമായ പദവിയിലാണുള്ളത്. രാജ്യത്തിൻ്റെ ആസൂത്രണ വകുപ്പ് നീതി ആയോഗ് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ എല്ലാ സർവേകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിന് കാരണം ശക്തമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ്റുകൾ ഈ മേഖലയിൽ നല്ല ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ പുരോഗതിക്ക് കാരണമായിട്ട്. ഈ ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വന്നതിന് ശേഷം കോടിക്കണക്കിന് രൂപയാണ് പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പങ്ക് നമുക്ക് ലഭിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അവസാനമായി 126 വിദ്യാലയങ്ങളിൽ കൂടി പുതിയ കെട്ടിടങ്ങൾ പണിയാനുള്ള ടെൻഡർ നടപടിയിലേക്ക് നമ്മൾ കടക്കുക. അത് ഈ അധ്യയന വർഷത്തോടു കൂടി ആ 126 കെട്ടിടങ്ങളും പണിയുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിന് വിവിധങ്ങളായിട്ടുള്ള ഏജൻസികളെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 1 കോടി ചെലവഴിച്ചുള്ള കെട്ടിടങ്ങൾ, അത് ഒട്ടുമിക്ക കെട്ടിടങ്ങളുടെയും പണി നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഇതിൽ ഹൈസ്കൂളുകൾക്ക് അനുവദിച്ച 4 കോടി 20 ലക്ഷം രൂപ ചെലവിൽ പണിയുന്ന 40-ലേറെ വിദ്യാലയങ്ങൾ, കെട്ടിടങ്ങളുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. അങ്ങനെ സമയബന്ധിതമായി വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
വണ്ടൂർ നിയോജക മണ്ഡലം എംഎൽഎ എ.പി. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ എന്നിവരിൽ നിന്ന് സ്വരൂപിച്ച വയനാട് ദുരിതാശ്വാസ ഫണ്ട് മന്ത്രിക്ക് കൈമാറി.
പ്രസിഡന്റ് ശ്രീ രാജൻ അവർ അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൈമാറുന്നു. വിദ്യാർത്ഥികളെ
വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ മാളിയേക്കലിലെ എം റിയാസ്, ചോലക്കൽ കബീർ എന്നിവരെ ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിച്ചു.
വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായി പങ്കൊള്ളുന്ന ഗവർണർ അദ്ദേഹത്തെ നേരിൽ
എൽഎസ്എസ്, യുഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ വെച്ച് നടന്നു.
Doctor of Naushad Ali Punnappala, doctor of Abdul Salam Valanchira, LSS ജേതാവ്. വിദ്യാലയത്തിലെ മുഹമ്മദ് അലി മാഷിന്റെ മകളാണ് ഫാത്തിമ റനായു ഷംസാദ, USS ജേതാവ്. ഡോക്ടർ ഓഫ് അബ്ദുൽ സലാം വളാഞ്ചിറ, ഫൈസൽ കുപ്പനത്ത്, എൽ സൻഹ, റസാഖ് മറ്റത്തൂർ ഈ വിദ്യാലയത്തിൽ.
ചടങ്ങിൽ ബാബു വർഗീസ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. സിറാജുദ്ദീൻ, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ E Padmakshan, B K. Mujeeb, K. Abdul Hameed, PTA president M Rajan, SMC chairman T P. Rasheed, Malappuram DIET senior lecturer doctor Babu Varghese, Mavasa chief coordinator P Nasar, staff secretary E K. Abdunasar, senior assistant Abdurahman, headmaster O K. Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.